നിങ്ങൾക്ക് ഈ സങ്കടമുള്ള
അല്ല, ഇപ്പോഴാണ് ഗ്രൂപ്പും കാര്യമൊക്കെ തുടങ്ങി. ആദ്യം ഞങ്ങൾ ഒറ്റ കുടിച്ചില്ല.
ഞങ്ങൾക്കൊരു പൊറുതികളുണ്ട്.
വിടാൻ നേരത്തെ വെയിലായി. വന്നൂരാൻ പോത്താരാണ്.
പോണ്ട പോണ്ട. മാനപ്പാ, മാനപ്പ ഈ പിന്നെ ഈ പോത്തുകൂട്ടിലും കാളക്കൂട്ടിലൊക്കെ വരുന്നതിന് മുമ്പ് വെറും ഊർച്ചനി പരിപാടി തന്നെ.
ഞാൻ ആദ്യം ഓർത്തത് തന്നെയായിരുന്നു.
ഏ?
ഇപ്പോഴും അതിനല്ലേ പണി?
ആദ്യം കണ്ട നേരത്തെ തന്നെ പരിപാടി.
ഇപ്പോഴും കണ്ട നന്നാക്കലന്നല്ലേ പണി?
ഇപ്പോഴും കണ്ട നന്നാക്കൽ തന്നെയാണ്.
ഇന്നിപ്പോ പിന്നെ വൈകുന്നേരം പോകുമ്പോൾ വലിയ കപ്പൊന്നും കയ്യിലുണ്ടാവില്ലല്ലോ. അപ്പം എന്താ കാട്ട?
തടി കിട്ടിയാ മതി. അവിടെ പറയും.
ഇപ്പൊ വലിയ കപ്പൊന്നും കയ്യിലുണ്ടാവില്ലല്ലോ.
തടി കിട്ടിയാ മതി.
ഉണ്ടായിട്ടല്ലേ, ഇതുണ്ടായിട്ടല്ലേ ഇപ്പൊ കാളൂട്ടുണ്ടായത്.
ആ, അപ്പോൾ പിന്നെ ഈ ഇതുണ്ടല്ലോ, പിന്നെ ഊർച്ച, സാധാരണ നിങ്ങൾ ഊർച്ചയിൽ അങ്ങനെ വരില്ലല്ലോ. ഇപ്പം ഇന്നിപ്പോൾ ഊർച്ച വരാൻ കാരണം എന്താ?
ഉച്ചക്ക് ഇവിടെ കന്നേര് വിളിച്ചിട്ട് ഇവിടെ ഓടണമെന്ന് പറഞ്ഞാൽ അങ്ങനെ വന്നാണ്.
അങ്ങനെ വന്നാണ്. പിന്നെ നിങ്ങളേ ഇന്നലെ എളാപ്പ പറഞ്ഞ് പിന്നെ മാനുപ്പ ഫുൾ ടൈം പിന്നെ ഉറക്കം വരെയല്ല, ഇപ്പോൾ 2020 സ്വപ്നം കണ്ടുകൊണ്ടാണ് ഫുൾ ടൈം ഇരിക്കണമെന്നുള്ളത്.
അങ്ങോട്ട് ഇതിന്റെ വോയിസ് കേട്ടിന്റെ ഇന്നലെ തീരെ ഉറങ്ങിയില്ല.
ആ, ഈ 2020 ആണ് മനസ്സിൽ ഫുള്ളായിട്ട് പറഞ്ഞത്.
ഞാൻ വേറെ സ്ഥലത്ത് പോയിട്ട് അങ്ങനെ വന്നേക്ക് ഇങ്ങനെ നോക്കിയാണ്. അപ്പൊ നിങ്ങളൊക്കെ കണ്ടേ കയ്യിൽ നിന്നു.
അപ്പൊ 20, എന്താ 2020 പറഞ്ഞ എന്താ സംഭവം? എന്താ?
വാട്സപ്പാണ്.
വാട്സപ്പ് ഗ്രൂപ്പാണ്. അത് എന്താണ് ഇന്ത്യ മഹാരാജ്യത്ത് നടക്കുന്ന ഏറ്റവും വലിയ കപ്പ്?
അന്ന് വന്നവർക്കൊക്കെ കാണാന്നുള്ളതാണ്.
ആ, ശരി. എന്തായാലും പ്രത്യേകത എന്താ ഉള്ളത് ആ പൂട്ടിന്?
പ്രത്യേകം സാധാരണ നടക്കുന്ന പരിപാടി തന്നെ ഉള്ളൂ.
വേറെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
പ്രത്യേകം ഒന്നുമില്ല. ഒരു റൗണ്ട് ഫ്രീ തൊളി ഉണ്ടാവും, മൂന്ന് റൗണ്ട് പൊന്തേലുണ്ടാവും.
ആ.
അതിൽ അഞ്ച് കളിക്കുന്നതിന് കപ്പും കൊടുക്കും.
അല്ലാതെ പിന്നെ നമ്മളെ പൂട്ടിക്കാരന് വലിയ കപ്പ് അങ്ങനെ ഉണ്ടോ?
അത് കൊടുക്കണ്ടോ ഇല്ലെന്നുള്ളതൊന്നും പറഞ്ഞിട്ടില്ല.
പക്ഷേ പൂട്ടിക്കാരനാണ് വേണ്ടത്. ഇനിയിപ്പോൾ വലിയ കപ്പ് വന്നതിനോണ്ടേ ഇനിയിപ്പോൾ എല്ലാ ഇതിലും വലിയ കപ്പ് അങ്ങനെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്.
അതിന് കൊടുക്കുന്നവർക്ക് അന്നെങ്കിൽ കിട്ടുന്നവർക്ക് ഒന്നാവും.
പിന്നെ വേറെന്തൊക്കെയാണ് വർത്താനം? അന്ന് പിന്നെ അവിടുന്ന് വീണില്ലേ? ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് അയക്കണം വിചാരിച്ചിരുന്നു. അത് നിങ്ങളാ മറിച്ചിലുണ്ടല്ലോ, അത് നല്ല രസമായിട്ട് നിങ്ങൾക്ക് കിട്ടീണ് ആ സംഭവം. പിന്നെ നിങ്ങൾക്കൊന്നും പറ്റിയില്ലെന്ന് നമുക്കറിയാം. നിങ്ങൾക്ക് സംഭവം പറ്റിയില്ല, നിങ്ങൾ ആ സമയത്ത് അഭിനയിച്ചാണെന്ന് അറിയാം.
അത് കാണുന്നവർക്ക്.
മനസ്സിലാവും.
അതെ.
കുടിച്ചു പോയില്ല.
അപ്പോൾ ഞാൻ ഇന്ന് രാത്രി ആ വീഡിയോ ഇട്ടുതരാം. നിങ്ങൾക്ക് ആ വീഡിയോ ഇട്ടുതരാം. പുറത്തിടുന്ന മോശമാണ്, ഞങ്ങൾ ഇട്ടുതരാം.
നിങ്ങൾ കിട്ടോ?
ആ, അങ്ങ് ഇട്ടുതരാം. ഒന്നും പറ്റിയില്ലല്ലോ.
ഡ്രോൺ വീഡിയോ നിങ്ങളെ?
അല്ലല്ല, ഡ്രോൺ വീഡിയോ നമ്മളതല്ല, അത് ആ പാലത്തിങ്കളുടെ ടീമിന്റെ. പിന്നെ ഒന്നും പറ്റിയിട്ടൊന്നുമില്ലല്ലോ. ആ, അല്ലെങ്കിൽ മോന് പിന്നെ കണ്ട മോശം പിന്നെ പൂട്ടില്ല. അതുകൊണ്ടായിരിക്കും മോനെ ഏത് കണ്ടാലും മോശമുള്ള കണ്ടത്തിൽ മോൻ പൂട്ടില്ല. പിന്നെ മോൻ ഫസ്റ്റിലെ ഒരു പൂട്ട് കഴിഞ്ഞപ്പോൾ തന്നെ മോൻ പറഞ്ഞാണ് ഒന്നത് കണ്ട മോശമാണെന്നുള്ളത്. അതിൻ്റെ മോനെ പറഞ്ഞിട്ട് കാര്യമില്ല. ആരായാലും അത്രയും വിലയുള്ള കന്നിനെ അങ്ങനെ പൂട്ടാൻ സമ്മതിക്കില്ലല്ലോ. ഓക്കെ, അതാ എനിക്ക് അതിനേക്കാളും പ്രധാനം ഇതാണ്. എന്നാ ആയിക്കോട്ടെ മാനപ്പ, എന്നാൽ തുടങ്ങാനായില്ലേ? നിങ്ങളിത് സ്റ്റാർട്ട് ചെയ്യാനായില്ലേ?
ഇനിയിപ്പോ വിടൂല, ഇനി അടുത്തതിനെ ഇറങ്ങുള്ളൂ.
അതെയോ? അടുത്ത തന്നെ ഇപ്പോൾ
11:30-ക്ക് നിർത്തും, 1 മണിക്ക് തുടങ്ങും.
11:30-ക്ക് ഭക്ഷണത്തിന് നിർത്തും. പിന്നെ ഭക്ഷണ നിസ്കാരം കഴിഞ്ഞിട്ട് അതൊന്നും തുടങ്ങാം. നിങ്ങളേതാ പോത്തോ അല്ലെങ്കിൽ മൂരാളോ? പോത്തല്ലേ?
പോത്തിന്റെ വെറും പോത്തല്ലേ.
ആ, നിങ്ങളെത്തിയാ? എത്തിയാരുണ്ട്.
ഇതേ വലിയ എന്നാ കുറച്ച് വിട്ട് നിൽക്കോ, കുറച്ച് വിട്ട് നല്ല ഫോട്ടോ കിട്ടും. ആ, ആരത് വരുന്നില്ല നമ്മൾ ലത്തീഫ് കെ.
അല്ലെങ്കിൽ തന്നെ ഒരു
അയാളെ പേരെന്താ? അല്ല,
മറ പൊളിച്ചു.
ആ, ലത്തീഫ് തന്നെയാണല്ലേ? പേര് മാറിയിട്ടൊന്നുമില്ല.
മാത്രമല്ല ബേജാറേ, ഇതെല്ലാം കൂടി കണ്ടിട്ട് ആൾക്കാർ പായിപ്പിച്ചു കൊടുക്കുന്നുണ്ടാവും. അതൊരു 10 പണ്ണം ഇട്ടാ തന്നെ മതി. ആ, 50 എന്തായാലും ഉണ്ടാവും.
50 എന്തായാലും ഉണ്ടാവും.
ആ.
സമയം 11:30, അരമണിക്കൂർ കൂടി ബാക്കിയുണ്ട്.
എന്താ ബാപ്പുട്ടി എന്താ പറയണേ?
അപ്പൊ എന്തിനാ പറയണ്ടേ? മാൽപ്പട അതാണ് തൊപ്പിട്ടുണ്ട്.
നോക്കെടുക്കണ്ട, കുറച്ച് കയറി ഞാൻ ഒന്നുകൂടി നോക്കാം.
നിങ്ങളെ മേത്തേക്ക് ചളിയാക്കാൻ വേണ്ടി
ആചാര.
അതൊന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നത്.
അത് എവിടെയാ പോണത്?